Yes guys, welcome back to my channel. ഇതാരി ഇവിടെ ഫോട്ടോ എടുത്ത് കളിക്കുന്ന നട്ടപ്പാതിരക്ക്.
16.
Hello guys.
16 Pro Max.
വണ്ടി കാണിക്ക്. കറാമയുടെ മണ്ണിൽ നട്ടപ്പാതിരക്ക്.
ഹൃദയതീരത്തിലാണ് നമ്മളുള്ളത്. കറാമ പാർക്കിന്റെ ഹൃദയതീരം means നടുമുറ്റം.
ഹൃദയതീരം മീൻസ്?
നമ്മൾ വണ്ടി പണിയാ ലൈറ്റ് ഉണ്ടാക്കി.
Hello guys, come on. അതിൽ നീ കയറുന്നുണ്ട്. എന്താ?
ഞങ്ങൾക്ക് പൊട്ടിയില്ല. ഇതിങ്ങനെ.
എടുത്തു വന്ന് കേറിക്കോ, കേറിക്കോ.
നാട്ടിലിത് കയറി പോലീസ്. എത്ര കാലായി പോലെ ഇതായിരുന്നു ഇത് ഉറങ്ങുന്നത്.
പോ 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 പോ.
തലയും കുത്തിട്ട് പൂണങ്ങ് രക്ഷിക്കണം.
പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഇങ്ങനെ പോണ്ടത് മണ്ട ഇങ്ങനെ അല്ല, പോകുന്നില്ല അങ്ങനെ പോണ്ടത്.
വാ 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 വാ. ഓ, ഇത് വാ. ഓക്കെ, വാ. സൗണ്ട് ആയിക്കോ വരുമ്പോ സാർ. വാ വാ. Next next.
നിന്റെ ബാക്കിൽ ഞാൻ വരുന്നത്.
ഞാൻ പോകുന്നില്ല.
അല്ല, ഇന്ന് ബ്ലോക്ക് ആവും, ഇന്ന് ബ്ലോക്ക്.
ഇന്നോ കാല് മീത്തക്കൊക്കെ.
നെക്സ്റ്റ്. ബേമ്പാ ബേമ്പാ. എന്തിന് തവളനെ പോലെ കേറുന്നുണ്ടടാ.
നീ ആ ജീൻസ് പാന്റ് ഇട്ട് പോന്നെ.
ബാക്ക് നൊന്ന്, ബാക്ക് നൊന്ന്. ഇന്നുനെ പോവാലല്ല. അങ്ങ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു.
ബ്ലോക്ക് ആക്കാനായിട്ട്.
അത് അങ്ങനെയാണോ വരേണ്ടത്? ജാറി കളിച്ചിട്ട്.
മദാമ സ്പോട്ട് ആയിട്ടുണ്ട്. കാട്ട് മദാമ.
കരി പിടിച്ച മദാമ. അല്ല, ഈ സൈഡല്ലേ വെളിയല്ലേ?
തൂങ്ങിയല്ല, വെള്ളത്തിലേക്ക് തുള്ളാൻ പോകുന്നു. എന്റെ 16 ഫുള്ള് ഫോൺ നോക്കി കളിക്കുന്നുണ്ട്.
ശിവ്, അന്റെ 14 പ്രോ നല്ല ക്ലാരിറ്റി ഉണ്ട് ഇതിനകത്ത്. നോക്കുക, തോട്ടിലെ ക്ലാരിറ്റി.
നമുക്ക് 16 പ്രോ മാക്സില 15 പ്രോ ക്ലാരിറ്റി ചെക്ക് ആക്കാം. അത്ര പറയല. Bye bye.
Determination and elderly people.
And elderly people
For your safety, follow.
ദുബൈയിലത്തെ പുള്ള വായിക്കുന്നതാണ്.
Okay.
For your safety, follow. ഉറങ്ങണല്ലേ വായിക്കുന്നത് കണ്ടിട്ടാ. സ്രാജിന്റെ വ്ളോഗ് ഓനിക്കാൻ വേണ്ടിട്ട്. ഈ ചോന്ന മഞ്ഞ വ്ളോ, ഈ ഫ്ലാഗിന്റെ അർത്ഥം എന്താ അറിയോ?
നിന്റെ വണ്ടി.
അയ്യോ, നിന്റെ വ്ളോഗ് സ്രാജു.
എന്റെ വ്ളോഗാ?
ആ.
ഇങ്ങനെ എന്റെ ഫോണിലേക്ക് ലൈറ്റ് കത്തിക്കുന്ന.
14 പ്രോന്റെ ക്വാളിറ്റി കാണിക്കുന്നത്.
പേടക്ക് പോന്നെ?
കാട്ടില്ല.
വെള്ളത്തിനടിക്ക് പോയേ പോയേ. ഏ, എന്തിനാ? എന്തെല്ലോ സ്ലാങ് പറയുന്നുണ്ട്. പോയേ ആ കാട്ടിലാ.
ആട്ടയ്ക്ക് വെള്ളം കണ്ട സന്തോഷത്തിലുള്ള. എത്രയോ കാലത്തിന് ശേഷം മൊഗ്രാലി ബീച്ച് കഴിഞ്ഞിട്ട്
എത്ര കാലത്തിന് ശേഷം സ്രാജിക്ക് മൊഗ്രാൽ ബീച്ച്.
അല്ല രാജു, വാ, വാട്ടർ ടെസ്റ്റ് ആക്കാം, വാ.
മൊഗ്രാൽ എന്ത് കണ്ടതെന്ന്? ബള്ളോ. ഏ, ഇടോക്രാ ഇടോക്ക്. സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ടോക്കിംഗ് എല്ലാം ഇടുന്നുണ്ട്. ബള്ളോ തണ്ണി കടപ്പുറോ പോയേ. ഓന് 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 ഓന്. ഞങ്ങൾ കെട്ടുവാണോ സെൽഫോ കടിച്ചു കൊടുത്ത? ഏ, ഞങ്ങൾ കെട്ടുവാണോ? ഇടാ. തന്നെയുടെ ഫുള്ള് നഖം എടുത്തു. നാളെ വെള്ളിയാഴ്ചയാണ്. ഹായ്.
ഇത് മൂക്കിനൊട്ട.
അപ്കമിങ് മാരൻ.
മൂക്കിനുള്ളിലേക്ക് തന്നെ എല്ലാം വരുന്നത്.
കാളൊട്ടങ്ങന്ത കാളൊട്ടങ്ങന്ത.
രാജു കിത്തവാ.
കിത്തയാ?
പണ്ടല്ല ഞാൻ കിത്തീരാ ഓർമ്മ.
തുള്ള കിത്ത.
മൊഗ്രാലി കൊപ്പള സൗണ്ട്.
അല്ലാണോ നീ എന്റെ നടക്കണ്ട. നിങ്ങ നാലാളില്ലേ നുങ്കുരിയില് വെള്ളത്തിലേക്ക് തുള്ളിന്ന് വിചാരിക്കോ? ഏ, ആ അപ്പ എന്നെ ഒരെടുക്കാൻ വരൂ. ഒന്നയാള് ഒന്ന് ഒന്നതിന്റെ അപ്പുറത്തുള്ള മഞ്ഞുപ്പിട്ട അയാള്, പിന്നെ നീ, പിന്നെ നീ സൂറിക്ക് തന്നെ കാട്ടില്.
രാജു വെള്ളം കണ്ട് കിത്ത്.
അതാ ആൾ കീരെടുക്കുന്ന ഒറ്റക്ക്. ലൈറ്റ് അടിച്ചതാ ഫേസിലേക്ക്. ലൈറ്റ് അടിച്ച് കൊടുത്തറാ. നോ.
ലൈറ്റ് പിടിക്കണേ ഇപ്പുറത്ത്.
ലൈറ്റ് അടിച്ച് കൊടുത്ത.
ഞാൻ ലൈറ്റ് അടിക്കാം.
മൂക്കിലെ കൈ ഉണ്ടോ പ്ലീസ്? സ്റ്റോറി ഒരാളെ അങ്ങനെ ഒന്ന് വെല്ല നിന്നല്ലേ ഫോക്കസ് ആക്കുന്ന ബുർജ് ഖലീഫ ബാബ.
കൊടുത്തു. അവിടെ ഉണ്ടായിരുന്നില്ലേ ഇത്ര നേരം?
കൊണ്ടവിടെ വലുത്.
പിക്ക് എടുത്ത് പറ്റില്ലേ മജ അങ്ങോട്ട്.
പാട്ട് പാട്ട് പ്ലീസ്.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എനിക്കെന്ത് സ്വന്തം? ഇളം തന്നലാവും പൊല്ലീലാന്റെ സുഗന്ധം, ഇളം തന്നലാവും പൊല്ലീലാന്റെ സുഗന്ധം. ഈടവയിൽ
ടിക്കറ്റ് പൊട്ടിക്കണോ?
ഭ്രാന്തായാൽ സുഗന്ധം, സക്കറാത്തിൽ എന്തു രസം.
പിരാന്താ.
ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം?
പെറ്റി ടൈറ്റ് എടുത്തോളോ. അങ്ങനെ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞ്. അടുത്ത വ്ളോഗ് നിങ്ങൾ ആരോടുന്നില്ല എന്ന് ഇപ്പളേ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ സൽമു പോകുന്നു. ബൈ ബൈ ആക്കിയത്. Good night.
എന്റെ പാട്ടുണ്ട്.
ആ, നിന്റെ പാട്ട് ഞാൻ പോയിക്കോ. Bye bye, take care, take care. Bank കൊടുത്ത് നിസ്കരിക്കാണ്ട് ഉറങ്ങിയെങ്കില മാട്ട. ഏ, നിസ്കരിച്ച് ഉറങ്ങിയറേ അമ്പന്.